ഹനുമാന്റെ ദാഹം തീർക്കാൻ മുരുകൻ മല കീറി വെള്ളം കൊടുത്ത ഒരു ക്ഷേത്രം. ആയിരോളം വർഷം പഴക്കമുള്ള 500ഓളം സ്റ്റെപ്പുകളുള്ള ഒരു ക്ഷേത്രത്തെക്കുറിച്ച് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? കേരളത്തിന്റെ പാലക്കാടിന്റെ അതിർത്തിയായ കോയമ്പത്തൂർ ജില്ലയിൽ ആനക്കട്ടി റൂട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുരുകൻ ക്ഷേത്രം, അനുവാവി സുബ്രഹ്മണ്യ ക്ഷേത്രം. മുരുകൻ ആരാധിക്കുന്നതും കോയമ്പത്തൂരിലെ ഏറ്റവും പവിത്രമായ ക്ഷേത്രങ്ങളിൽ ഒന്നും ആനക്കട്ടി ഹൈവേയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ക്ഷേത്രം. ഇവിടത്തെ ചരിത്രം ഇങ്ങനെയാണ്. ശ്രീ ആഞ്ജനേയർ കൈകളിൽ സഞ്ജീവനി പർവ്വതം പിടിച്ച് ഈ കുന്നുകളിലൂടെ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന് ദാഹം തോന്നി. ഹനുമാൻ മുരുകനോട് വെള്ളത്തിനായി പ്രാർത്ഥിച്ചു. തുടർന്ന് ഭഗവാൻ തന്റെ വേൽ ഉപയോഗിച്ച് നിലത്തൊരു ദ്വാരമുണ്ടാക്കി. അവിടെ നിന്നും വെള്ളം ഉയർന്നു വന്നു. ക്ഷേത്രത്തിൽ ഇന്നും പ്രകൃതിദത്തമായ ഈ നീരുറവ ഇപ്പോഴും ഒഴുകുന്നുണ്ട്. ഇനി നിങ്ങൾ കോയമ്പത്തൂരിലേക്ക് പോവുകയാണെങ്കിൽ 1000 വർഷം പഴക്കമുള്ള 500ഓളം സ്റ്റെപ്പുകളുള്ള പ്രകൃതി മനോഹരമായ കാഴ്ചകൾ കാണുന്ന മുരുകനെയും ഹനുമാനെയും കാണാൻ ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതുപോലത്തെ വ്യത്യസ്തമായ കാഴ്ചകൾക്കും പാലക്കാടിനെ കുറിച്ചുള്ള വ്യത്യസ്തമായ വാർത്തകളും വിശേഷങ്ങളും രുചികളും ചരിത്രങ്ങളും അറിയുവാൻ വേണ്ടി നമ്മുടെ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ.